ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഖബറടക്കം അല്പസമയത്തിനകം നടക്കും. Thiruvalla Saint Thomas Believers Eastern Church കത്തീഡ്രലിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ അന്ത്യ ശുശ്രൂഷ ചടങ്ങുകളിലേക്ക്.
ദേറാകളുടെ തലവന്മാരെ, സമാധാനത്തോടെ വസിക്കുക.
സത്യത്തെ ഉദ്ഘോഷിക്കുന്നവനെ സമാധാനത്തോടെ പോവുക.
നിർമ്മല കശീശന്മാരെ, സമാധാനത്തോടെ വസിക്കാം.
വത്സല സഹോദരാ, സമാധാനത്തോടെ പോവുക.
നിർമ്മല ശമ്മാശന്മാരെ, സമാധാനത്തോടെ വസിക്കാം.
ഞങ്ങളുടെ സംഘനേതാവേ, സമാധാനത്തോടെ പോവുക.
സകല വൈദികരുമേ, സമാധാനത്തോടെ വസിക്കാം.
ഭാഗ്യവാനായ പിതാവേ, സമാധാനത്തോടെ പോവുക.
ഗ്രാമവും പട്ടണവും അതിലെ നിവാസികളുമേ,
ചേരുന്നുണ്ട് നിതിൻ. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പൊലീത്തയുടെ ഖബറടക്ക ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി ആളുകൾ, ഒരുപക്ഷെ മന്ത്രി വീണ ജോർജൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധി ആളുകളാണ് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബിലീവേഴ്സ് ചർച്ച് പരമാധികാരി കെ പി യോഹന്നാന്റെ സംസ്കാര ചടങ്ങുകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ശുശ്രൂഷയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാസം എട്ടിനാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. തുടർന്ന് ആദ്യഘട്ട ശുശ്രൂഷ ചടങ്ങുകൾ അമേരിക്കയിൽ തന്നെ നടന്നിരുന്നു. അതിനുശേഷമുള്ള ഏഴ് ശുശ്രൂഷ ചടങ്ങുകളാണ് സംസ്ഥാനത്ത് എത്തിച്ചതിന് ശേഷം നടക്കുന്നത് നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചതിന് ശേഷം വിലാപയാത്രയാണ് സഭാ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയത്. ഈ സഭാ ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെച്ചപ്പോൾ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതരംഗത്തെ നിരവധി ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഈ എട്ട് ശുശ്രൂഷ ചടങ്ങുകളാണ് അദ്ദേഹത്തിന് ഉള്ളത്. ഇതിൽ ഏഴ് ചടങ്ങുകളും ഇപ്പോൾ പൂർത്തീകരി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ സഭാ ആസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ ഖബറടക്കം നടക്കും. ഏറെ വൈകാരികമായ ഒരു രംഗമാണ് സഭാ ആസ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി ആളുകൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണാൻ, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ സഭാ ആസ്ഥാനത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഒഴുകിയെത്തിയത് നമ്മൾ കണ്ടിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. കെ പി യോഹന്നാന്റെ വിടവാങ്ങൽ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. സഭയെ ഇന്നു കാണുന്ന രൂപത്തിലേക്ക് എത്തിക്കാൻ സഭയുടെ നിരവധി സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നതും അതോടൊപ്പം തന്നെ വിദേശത്തുൾപ്പെടെ സഭയുടെ സ്ഥാപനങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിച്ച വ്യക്തിത്വമാണ് കെ പി യോഹന്നാൻ. ആ വ്യക്തിത്വമാണ് ഒരു അപകടത്തിൽ വിടവാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹത്തിൽ അവസാനവട്ട ശുശ്രൂഷ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സഭാ ആസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ കബറടക്കം നടക്കും. ഭദ്ര.
ശരി, നിതിൻ പ്രഭാകരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഖബറടക്കം അല്പസമയത്തിനകം നടക്കും. Thiruvalla Saint Thomas Believers Eastern Church കത്തീഡ്രലിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. സംസ്കാര ചടങ്ങിന്റെ ഭാഗമായുള്ള അവസാനഘട്ട ശുശ്രൂഷകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മോഹിപ്പിച്ചു ദ്രവ്യ വിഭൂഷകളാലെന്നെ നീ കിളിയെ പോലെ വീഴിച്ചു കെണികളിലെന്നെ. ഞാൻ പോകുന്നേരം.
മറ്റു വാർത്തകളിലേക്ക്. പയ്യന്നൂരിൽ വൻ കവർച്ച. പെരുമ്പയിൽ നിന്ന് എഴുപത്തിയഞ്ച് പവൻ സ്വർണം കവർന്നു. അമലുണ്ട് വിശദാംശങ്ങളുമായി. അമൽ, പ്രതികളിലേക്കുള്ള നീക്കങ്ങൾ എങ്ങനെ പോകുന്നു? അന്വേഷണ സംഘത്തിന്റെ